ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഈസ്റ്റർ ആയിരുന്നല്ലോ, എല്ലാവരും ഈസ്റ്ററൊക്കെ നന്നായിട്ട് ആഘോഷിച്ചു എന്ന് തന്നെ കരുതാണ്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് തടസ്സങ്ങളും സ്ട്രഗിൾസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും അതിൽ നിന്നെല്ലാം നിങ്ങൾക്കും ഒരു ഉയർത്തെണീപ്പ് ഉണ്ടാവട്ടെ എന്ന് തന്നെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഈസ്റ്റർ ആയതുകൊണ്ട് വീഡിയോ ഇടണോ വേണ്ടയോ എന്ന് ഞാനൊന്ന് സംശയിച്ചു. പക്ഷേ ഈ ഒരു മാസം തന്നെ നമ്മൾ രണ്ട് ദിവസം അടുപ്പിച്ച് വീഡിയോസൊന്നും ഇടാഞ്ഞുകൊണ്ട് തന്നെ ഒരുപാട് പേര് വന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ഇനി വീണ്ടും മുടക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിന്നും റീഡിങ് ഇട്ടത്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഒരു ട്രൂ ഇൻറ്റൻഷൻ എന്താണ്, അവരിപ്പോൾ എന്താണ് മനസ്സിൽ കരുതുന്നത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ അവരുടെ ഒരു സിറ്റുവേഷൻ ഓവറോൾ എനർജി കൂടി നമുക്ക് നോക്കാം. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്. അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ വിട്ടുകളഞ്ഞേക്കുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങളുടെ വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക, വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്കിവിടെ ആദ്യമേ തന്നെ നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ള ഒരു ഇൻറ്റൻഷൻ എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വീണ്ടും വരാനായിട്ട് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ഒരു പക്ഷേ ഈ ഒരു കണക്ഷൻ കട്ട് ഓഫ് ആയിട്ടിരിക്കുന്നൊരവസ്ഥയായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ തീർത്തും നോ കോണ്ടാക്റ്റിൽ പോയിട്ടുണ്ടാവാം, ബ്രേക്കപ്പിലായിട്ടുള്ള വ്യക്തികളായിരിക്കാം. അപ്പോൾ ഇവിടെ ഒരു ഫുൾ എനർജിയാണ്, ന്യൂ ബിഗിനിങ് ആണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞത് കഴിഞ്ഞു, ഇനിയും ഈ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും ഒരു റീസ്റ്റാർട്ടിലേക്ക് കൊണ്ടുവരണം എന്നാഗ്രഹിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജി തന്നെയാണ്. അപ്പോൾ നമ്മളതിന് താഴെ തന്നെ നോക്കുമ്പോൾ കാണാം അവിടെ ആ ഒരു ടെൻ ഓഫ് സോട്ട്സിൻ്റെ എനർജി അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് എൻഡപ്പായ ആ ഒരു ടൈം അല്ലെങ്കിൽ അതിൻ്റെ കാരണം അതെല്ലാം ഈ ഒരു പേഴ്സണെ വേദനിപ്പിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും പുനരാരംഭിക്കണം എന്ന് ചിന്തിക്കുന്ന ഒരു എനർജി തന്നെയാണ്. അപ്പോൾ ഇതിനകത്ത് ചിലപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പ് ആയിരിക്കാം നിങ്ങളുടേത്, അല്ലാന്നുണ്ടെങ്കിൽ അത്രയും ഡീപ്പായിട്ട് പോയിട്ടുള്ള ഒരു ബന്ധമായിരിക്കാം. ചിലപ്പോൾ കാണുന്നവർ കാണുന്നുണ്ടെങ്കിലും അത്രയും ഒരു പെർഫെക്റ്റ് മാച്ച്, പെർഫെക്റ്റ് പെയർ എന്നൊക്കെ പറയുന്ന പോലെയുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. അപ്പോൾ ഇവിടെ തന്നെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം King of Wands and Queen of വാൺസിൻ്റെ energy വന്നിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ രണ്ടുപേരും അത്രയും വൈബ്രൻ്റ് ആയിട്ട് നിൽക്കുന്ന വ്യക്തികളായിരിക്കാം. നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ളൊരു സമയത്ത് അത്രയും ആ ഒരു ഹാപ്പിനെസ്സിൻ്റെ ഒക്കെ ഒരു പീക്കിൽ പോയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് തന്നെയായിരിക്കും. രണ്ട് പേർക്കും ചിലപ്പോൾ പല കാര്യങ്ങളും ഒരു സിമിലാരിറ്റി ഉണ്ടായേക്കാം. ഇൻ കേസ് ചിലവരുടെ ഒരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ചില കപ്പിളിനൊക്കെ നമ്മൾ കാണുമ്പോൾ അവർ ചിലപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ പ്രണയിക്കുന്ന വ്യക്തികളോ വിവാഹം കഴിക്കാനിരിക്കുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ പോലും കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ഒരു സിസ്റ്റർ ആൻഡ് ബ്രദർ ആണോ എന്ന് തോന്നിപ്പോവും. കാരണം ഫേസിൽ പോലും ആ ഒരു സിമിലാരിറ്റീസൊക്കെ ചിലവരിൽ കാണാനായിട്ട് കഴിയാറുണ്ട്.
പല കാര്യങ്ങളിലും ആ ഒരു മാച്ചിങ് റിസംബ്ലൻസ് ഒക്കെ വരാം. ചിലർക്കാണെന്നുണ്ടെങ്കിൽ ക്യാരക്ടറിലായിരിക്കാം, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ചിലപ്പോൾ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടപ്പെടുന്ന ഫുഡ് ഒന്നായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ട ചിലപ്പോൾ ഹോബീസ് ഒന്നായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ രണ്ടുപേരും ചിലപ്പോൾ ഒരുപാട് പാട്ടുകൾ കേൾക്കാൻ ഇഷ്ടമുള്ള വ്യക്തികളായിരിക്കാം. അങ്ങനെ പല കാര്യങ്ങളിലും ഒരു മാച്ചിങ്, നമ്മളുമായിട്ട് നല്ലോണം ഈ ഒരു പേഴ്സൺ കണക്റ്റ് ആവുന്നുണ്ടല്ലോ എന്ന് തന്നെ നിങ്ങൾക്ക് തന്നെ തോന്നിയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം. അപ്പോൾ ഇതൊരു പക്ഷേ ആ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്കിൽ തന്നെ പോയിട്ടുള്ള ഒരു ബന്ധമായിരിക്കാം. അപ്പോൾ ഇതിനകത്ത് ചിലപ്പോൾ നിങ്ങളെന്ന് പറയുന്ന വ്യക്തി ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് അത്രയും ആ ഒരു എക്സ്ട്രീം ഹാപ്പിനെസ് കാര്യങ്ങളൊക്കെ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങളുടെ ഒരു പൊതുവെയുള്ള നേച്ചർ പോലും നിങ്ങൾ ഭയങ്കരമായിട്ട് ധൈര്യത്തോടു കൂടി സ്ട്രോങ് ആൻഡ് ബോൾഡായിട്ട് നിൽക്കുന്ന ഒരു പേഴ്സണായിട്ടായിരിക്കാം മറ്റുള്ളവർക്ക് ഫീൽ ചെയ്യുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു മുഖം മൂടിക്കകത്തായിരിക്കാം നിങ്ങൾ നടക്കുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്ന എല്ലാവർക്കും വളരെ സന്തോഷം തോന്നിയേക്കാം. അല്ലെങ്കിൽ ആളുകൾക്ക് കുറച്ച് നേരം സംസാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചിലവരെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ചിലവരോട് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതോടുകൂടി വെറുത്തു പോകും. പിന്നെ അവരോട് സംസാരിക്കാൻ തന്നെ നമുക്ക് തോന്നാത്ത തരത്തിലുള്ള വ്യക്തികളുണ്ട്. അപ്പോൾ വളരെ കുറച്ച് പേർക്ക് മാത്രം കിട്ടിയിരിക്കുന്ന ഒരു കഴിവാണ് അവരുടെ അടുത്ത് ആര് സംസാരിച്ചു കഴിഞ്ഞാൽ അവർക്ക് കുറച്ചു നേരം കൂടി അവരോട് ഇൻവോൾവ് ചെയ്തിരിക്കാനായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഒരു സമാധാനം കിട്ടുക. ചില വ്യക്തികളോട് സംസാരിക്കുമ്പോൾ നമുക്ക് അങ്ങനെയുള്ളൊരു കാര്യമൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം നിങ്ങൾ അതുപോലെയുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. അപ്പോൾ നിങ്ങളെ കൊണ്ട് കഴിയാവുന്ന അത്ര രീതിയിൽ നിങ്ങളെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പല കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ടാവാം. അതുപോലെ തന്നെ പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ഒരു സ്വഭാവമായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊക്കെ കണ്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പെട്ടെന്ന് അതിനെതിരെ പ്രതികരിക്കുന്ന ഒരു വ്യക്തിയും കൂടി ആയിരിക്കാം. പക്ഷേ നമ്മൾ ഈ പുറത്ത് കാണുന്ന നിങ്ങളുടെ ആ ഒരു ബോൾഡ്നെസ്സോ അല്ലെങ്കിൽ സ്ട്രെങ്ത്നെസ്സോ അല്ലാന്നുണ്ടെങ്കിൽ എല്ലാവരോടും നന്നായിട്ട് മിങ്കിൾ ചെയ്യുന്ന ആ ഒരു കഴിവോ ഇതൊക്കെ മാനസികമായിട്ട് വരുമ്പോഴത്തേക്കും നിങ്ങൾ ചിലപ്പോൾ വളരെയധികം ഒറ്റപ്പെട്ട ആ ഒരു ലോൺലിനെസ് അനുഭവിക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആരുടെയെങ്കിലും ഒരു സപ്പോർട്ട് അല്ലെങ്കിൽ ആ ഒരു കമ്പാനിയൻഷിപ്പ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. അതായത് പുറമേ നിന്ന് നോക്കുന്ന വ്യക്തി മറ്റുള്ള വ്യക്തികൾക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ജീവിക്കാനായിട്ടും ബുദ്ധിമുട്ടില്ലാത്തൊരു പേഴ്സണാണ്, വളരെ ചങ്കൂറ്റമുള്ളൊരു വ്യക്തിയാണെന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ പോലും മാനസികമായിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഒരു പേഴ്സൻ്റെ സപ്പോർട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ വ്യക്തിയെയാണ് നിങ്ങൾ ആ ഒരു സ്ഥാനത്ത് കാണുന്നത്. അപ്പോൾ സ്റ്റിൽ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് എന്തൊക്കെ പ്രോബ്ലംസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോഴും നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയെ മറക്കാനോ വെറുക്കാനോ ഒന്നും കഴിയാത്തതിൻ്റെ കാരണം അത് തന്നെയാണ്. ഇപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ടാവാം, അല്ലെങ്കിൽ ഫാമിലിയിലെ ഒരുപാട് അംഗങ്ങളുള്ള വീട് വീട്ടിലുള്ള വ്യക്തിയായിരിക്കാം. അങ്ങനെയൊക്കെ പുറമേ നിന്ന് നോക്കുന്നവർക്ക് ഒരുപാട് പേരുടെ ഒരു സപ്പോർട്ട് നിങ്ങൾക്കുണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാലും നിങ്ങൾ മാനസികമായിട്ട് ആശ്രയിക്കുന്നത് നിങ്ങളുടെ പേഴ്സണെയാണ്. അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ ഒരു സ്നേഹവും കരുതലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്കൊരു ജീവൻ വെക്കൂ എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ ഒരു ക്യാരക്ടർ കാര്യങ്ങളെല്ലാം നിങ്ങളുടെ പേഴ്സണ് നല്ലതുപോലെ അറിയാം. കാരണം അവർക്ക് നിങ്ങളുടെ ലൈഫിൽ എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ അവരില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രയേറെ വിഷമിക്കും, നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പോലും തടസ്സം വരും. നിങ്ങൾ അത്രയും പുറമേ കാണുന്ന, നമ്മൾ ചിലവരെ കുറിച്ച് പറയില്ലേ, പുറമേ കാണുന്ന ആ ഒരു ശൂരത്വം കാര്യങ്ങളൊക്കെ മാത്രമേ ഉള്ളൂ, പക്ഷേ മനസ്സുകൊണ്ട് പാവമാണെന്ന് പറയുന്ന ആ ഒരു എനർജിയിലാണ് അവർ നിങ്ങളെ കാണുന്നത്.
അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ അതിനെ തുടർന്ന് നിങ്ങൾ വളരെ ഒരു ഡിപ്രഷനിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോഴും നിങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ മുന്നോട്ട് പോകുന്നുണ്ടാവാം. അല്ലെങ്കിൽ കാണുന്ന വ്യക്തികൾക്ക് നിങ്ങൾക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ വളരെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട് എന്നുള്ള ഒരു ഫീലിംഗ് ആയിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് അറിയുന്ന കോമൺ ഫ്രണ്ട്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും നിങ്ങളതിൽ നിന്നെല്ലാം റിക്കവർ ആയിട്ടുണ്ട് എന്നുള്ള ഒരു ഫീലിംഗ് ആയിരിക്കാം കാണുന്നവർക്ക് കിട്ടുന്നത്. പക്ഷെ എങ്കിൽ പോലും നിങ്ങളുടെ വ്യക്തിക്ക് നല്ലതുപോലെ അറിയാം അവരെക്കുറിച്ച്, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ അവർക്ക് എത്രത്തോളം ഒരു സ്ഥാനമുണ്ട്, അല്ലെങ്കിൽ പെട്ടെന്നൊന്നും അവരെ മറന്ന് നിങ്ങൾക്ക് പോകാൻ കഴിയില്ല എന്ന് നല്ലതുപോലെ നിങ്ങളുടെ വ്യക്തിക്ക് അറിയാം. അപ്പം അതിൻ്റെ ഒരു അർത്ഥം എന്ന് പറയുന്നത് നിങ്ങളെ നല്ല രീതിയിൽ മനസ്സിലാക്കിയിട്ടുള്ളൊരു പേഴ്സണാണ്. അതായത് മറ്റൊരു തരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയോടുള്ള സ്നേഹം സിൻസിയർ ആയിരുന്നു എന്ന് അവർക്ക് ഇപ്പോഴും നല്ലതുപോലെ അറിയാം എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും നിങ്ങളെ നഷ്ടപ്പെടുത്തിയതിൽ അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നതിൽ അവർക്ക് ഒരുപാട് വിഷമമുള്ളതായിട്ട് തന്നെയാണ് കാണാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും അവരുടെ ലൈഫിൽ അവർക്ക് വേറെ പല പ്രോഗ്രസ്സിങ് ആയിട്ടുള്ള കാര്യങ്ങൾ വന്നു ചേർന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും മേഖലയിലൊക്കെ അവർക്ക് സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ വന്നിട്ടുണ്ടാവാം. എങ്കിൽ പോലും ആ ഒരു പേഴ്സൺ അതൊന്നും വലിയൊരു മികച്ച കാര്യമായിട്ട് തന്നെ കൺസിഡർ ചെയ്യുന്നില്ല. കാരണം ഇപ്പം നിങ്ങൾ തമ്മിലുള്ള ആ ഒരു സെപ്പറേഷൻ പീരീഡിലാണെന്നുണ്ടെങ്കിൽ പോലും ഇതൊരു വലിയ ദുഃഖമായിട്ട് ഈ ഒരു പേഴ്സൻ്റെ മനസ്സിനകത്ത് കിടക്കുന്നുണ്ട്. നമ്മൾ അത്രയേറെ ഇഷ്ടപ്പെടുന്ന സ്നേഹിച്ച ആ ഒരു വ്യക്തി എൻ്റെ ഒപ്പം ഇല്ലല്ലോ എന്നുള്ള ആ ഒരു ദുഃഖം തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിയുടെ മനസ്സിനകത്ത് ഉണ്ടെന്നുള്ളതാണ്. നമ്മൾ നേരത്തെ ആദ്യമേ പറഞ്ഞതുപോലെ ആ ഒരു ടെൻ ഓഫ് സോൾസിൻ്റെ എനർജി ആദ്യമേ തന്നെ നമ്മൾ പറഞ്ഞിരുന്നു. ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ എൻഡിങ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇത് നഷ്ടപ്പെട്ട സാഹചര്യം ആയിക്കോട്ടെ, അതെല്ലാം ഈ ഒരു പേഴ്സണെ സ്റ്റിൽ വേദനിപ്പിക്കുന്നുണ്ടെന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ കാര്യത്തിൽ വളരെയധികം പൊസസീവും കൂടിയാണ് ഈ ഒരു പേഴ്സൺ. ചിലപ്പോൾ റിലേഷൻഷിപ്പിലുള്ളപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കാം. ഇവർ ചിലപ്പോൾ ഇവർക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഫ്ലേട്ടിംഗ് പോലെയൊക്കെ കാണിച്ചു കഴിഞ്ഞാലും നിങ്ങൾ ഇവരെ മാത്രമേ സ്നേഹിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ നിങ്ങളുടെ ഫോക്കസ് എപ്പോഴും ഇവർ തന്നെ ആയിരിക്കണം എന്നുള്ളൊരു പിടിവാശി ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ ഉണ്ടായിരുന്നിരിക്കുക. ഇപ്പോഴും അങ്ങനെയുള്ള ആ ഒരു മൈൻഡിൽ തന്നെയാണ് ഈ ഒരു വ്യക്തി. ഒരിക്കലും നിങ്ങളെ മറ്റാർക്കെങ്കിലും വിട്ടുകൊടുക്കാനോ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ വേറെ ആരെങ്കിലും ഉണ്ടെന്ന് അറിയുന്ന ഒന്നും ഈ ഒരു പേഴ്സണ് ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമേ അല്ല. അത്രയധികം അവർ നിങ്ങളെ നെഞ്ചോട് ചേർക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ കുറച്ച് പേർക്കെങ്കിലും നിങ്ങളുടെ പേഴ്സൺ എബ്രോഡുള്ള വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ എബ്രോഡായിരിക്കാം. കാരണം ആ ഒരു ലോങ് ഡിസ്റ്റൻസ് കണക്ഷൻ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്താണെന്നുണ്ടെങ്കിൽ വളരെയധികം ഒരു ഫിസിക്കൽ അട്രാക്ഷൻ അല്ലെങ്കിൽ ആ ഒരു ഫിസിക്കൽ റിലേഷൻഷിപ്പും കൂടുതലുള്ള ഒരു ബന്ധം തന്നെയായിരിക്കാം. ഫിസിക്കലിയും നിങ്ങൾ തമ്മിൽ പരസ്പരം ഭയങ്കരമായിട്ട് അട്രാക്ഷൻ ഉണ്ടായിരുന്ന ഒരു റിലേഷൻഷിപ്പായിട്ട് തന്നെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോഴുള്ള ഈ ഒരു വ്യക്തിയുടെ ഒരു ഇൻറ്റൻഷൻ എന്ന് പറയുന്നത് ഏത് വിധേനയും ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് തിരികെ വരിക, അല്ലാന്നുണ്ടെങ്കിൽ ഇതിനൊരു റീസ്റ്റാർട്ട് ഉണ്ടാവുക എന്നുള്ളതാണ്. നമ്മളിവിടെ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ ഒരു പുതിയൊരു ബിഗിനിങ് ആണ് ഇവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്കിടയിൽ ഉണ്ടാവാം, ഒരുപാട് ക്ലാരിറ്റി ഇല്ലാത്ത കാര്യങ്ങളുണ്ടാവാം. എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും അതിൽ നിന്നെല്ലാം മാറിക്കൊണ്ട് ഒരു പുതിയ ഉണർവ് ഈ ഒരു റിലേഷൻഷിപ്പിന് വേണം എന്നുള്ള ഒരു തീരുമാനത്തിലാണ് ഈ ഒരു വ്യക്തി.
അപ്പോൾ ഈ ഒരു സെപ്പറേഷൻ പീരീഡ് ആണെന്നുണ്ടെങ്കിൽ പോലും നിങ്ങളോട് ഒരുപാട് ഒബ്സസ്ഡ് ആണ് ഈ ഒരു പേഴ്സൺ. ഏതൊക്കെയോ ഒരു തരത്തിൽ അവർ നിങ്ങളോട് കണക്ട് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ ആ ഒരു മെൻ്റൽ കണക്ഷൻ നിങ്ങൾക്കും ഫീൽ ചെയ്യുന്നുണ്ടാവാം. ഇപ്പോൾ ഈ ഒരു വ്യക്തിക്ക് ഇപ്പോൾ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം, മാനസികമായിട്ട് അവർ വളരെയധികം ഡൗൺ ആയിട്ടിരിക്കുന്ന ഒരു സമയം, അല്ലെങ്കിൽ ചിലപ്പോൾ അവർക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളൊരു സമയമായിരിക്കാം. ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് ചിലപ്പോൾ അത് ഫീൽ ചെയ്യുന്നുണ്ടാവും. എൻ്റെ പേഴ്സൺ ഇപ്പോൾ വളരെ ദുഃഖത്തിലിരിക്കുന്നൊരവസ്ഥയായിരിക്കും, അല്ലെങ്കിൽ അവർക്കെന്തോ പറ്റിയിട്ടുണ്ട് എന്നൊക്കെ നമുക്ക് തന്നെ മനസ്സിനകത്ത് തോന്നുന്ന ആ ഒരു ഫീലിങ്ങും കാര്യങ്ങളെല്ലാം, അല്ലെങ്കിൽ അവർ ചിലപ്പോൾ നിങ്ങളെ കൂടുതലായിട്ട് ആഗ്രഹിക്കുന്ന ഒരു സമയത്ത് നിങ്ങൾക്ക് അങ്ങനെയുള്ള ആ ഒരു ഫീലിംഗ് ഉണ്ടാവുക. ചിലപ്പോൾ നിങ്ങൾ വേറെ ഏതെങ്കിലും കാര്യങ്ങളിലൊക്കെ വളരെയധികം ഇൻവോൾവ് ആയിട്ടിരിക്കുന്ന ഒരു സമയത്തായിരിക്കാം ഒട്ടും ഒരു നിങ്ങൾ പോലും ഓർക്കും എന്തിനാണ് ഞാനിപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ കാര്യം ആലോചിച്ചെന്നുള്ളത്. ഒരു സ്പാർക്ക് നിങ്ങൾക്ക് തന്നെ ഓൾറെഡി തോന്നാനുള്ളൊരു സാഹചര്യമുണ്ട്. ആ ഒരു തരത്തിലുള്ളൊരു കണക്ഷനും നിങ്ങൾ തമ്മിലുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി നിങ്ങളെ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു ഇൻറ്റൻസ് ഡിസയർ നമുക്ക് നന്നായിട്ട് കാണാം. അതുപോലെ തന്നെ ഈ ഒരു പേഴ്സൺ നിങ്ങളെ സ്പൈ ചെയ്യുന്നുണ്ട്, നിങ്ങളെ വാച്ച് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. അത് ചിലപ്പോൾ നിങ്ങൾക്ക് അറിയുന്ന കാര്യമായിരിക്കും ഈ ഒരു പേഴ്സൺ ഇപ്പോൾ എന്നെ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഇപ്പോഴും തിരിച്ചറിയാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടാവുന്നില്ല. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങളെക്കുറിച്ച് അറിയാനായിട്ട് ഈ ഒരു പേഴ്സൺ താല്പര്യപ്പെടുന്നുണ്ട്. നിങ്ങളുടെ ഒരു അവസ്ഥ അല്ലെങ്കിൽ ആ ഒരു കണ്ടീഷനൊക്കെ എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കാനായിട്ട് ഇവർ ശ്രമിക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞതുപോലെ ചിലപ്പോൾ ഇതിൻ്റെ ഒരു എൻഡിങ് വളരെ പെയിൻഫുൾ ആയത് കൊണ്ടായിരിക്കാം നിങ്ങൾക്ക് അതിനുശേഷം ഏതൊരവസ്ഥയിലാണ് ഇപ്പോൾ നിങ്ങളുള്ളത്, നിങ്ങൾക്കൊരു മാറ്റം വന്നിട്ടുണ്ടോ എന്നൊക്കെ അറിയാൻ ഉള്ളത് കൊണ്ടായിരിക്കാം അവർ ഏത് തിരക്കിനിടയിലാണെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും ഒരു കണ്ണ് നിങ്ങളുടെ മേലാണ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഏത് കണ്ടീഷനിലാണ് ഈ ഒരു റിലേഷൻഷിപ്പ് ഇപ്പോഴുള്ളതെങ്കിലും തീർച്ചയായിട്ടും ഇവരായിട്ട് തന്നെ നിങ്ങളെ തേടി വരും, അല്ലെങ്കിൽ ചേസ് ചെയ്ത് വരും എന്നുള്ളതാണ്. കാരണം ആ ഒരു D F D M energies നമുക്കിതിനകത്ത് ശക്തമായിട്ട് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ രണ്ടുപേരുടെയും, ഈ ഒരു പേഴ്സൻ്റെ മാത്രമായിരിക്കണം എന്നില്ല, നിങ്ങളുടെ എനർജിയും അവരോട് ഒരുപാട് അട്രാക്റ്റ് ആവുന്നുണ്ടാവാം. നിങ്ങൾക്കും അങ്ങനെ തോന്നുന്നുണ്ടാവാം, അവരെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ടാവാം, കാണണം തോന്നുന്നുണ്ടാവാം, അവരുടെ ഒരു ശബ്ദം കേൾക്കണം തോന്നുന്നുണ്ടാവാം. അങ്ങനെയുള്ള ഒരു ഡിസയറൊക്കെ നിങ്ങളുടെ മനസ്സിനകത്ത് ഉണ്ടാവുന്ന ഒരു ടൈം പീരീഡ് ആയിരിക്കും. ചിലപ്പോൾ കുറേയൊക്കെ നിങ്ങൾ കൺട്രോൾ ചെയ്ത് നിർത്തിയിട്ടുണ്ടെങ്കിൽ പോലും ചില സമയങ്ങളിലെങ്കിലും നിങ്ങൾക്ക് അത്രയധികം ഒരു അട്രാക്ഷൻ ഈ ഒരു പേഴ്സണോട് തോന്നുന്നുണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്ന ഈ ഒരു പേഴ്സൻ്റെ ഒരു ഇൻറ്റൻഷൻ എന്ന് പറയുന്നത് നിങ്ങളെ മടക്കി കൊണ്ടുവരിക എന്നുള്ളതാണ്. അവരതിനെക്കുറിച്ച് ഇപ്പോൾ നിങ്ങൾക്കിടയിൽ ഒരു തടസ്സമായിട്ട് ആരെങ്കിലും ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും ആരുടെയും വാക്കുകൾ കേൾക്കാതെ ഇരിക്കുന്ന ഒരു സമയമാണ്. അല്ലാന്നുണ്ടെങ്കിൽ ആരെയും അവർ മുഖവിലക്ക് എടുക്കുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവരുടെ ഇൻറ്റൻഷനിൽ നിന്ന് നമുക്ക് മനസ്സിലായിട്ടുള്ളത്. ഇനി നമ്മൾ അവരുടെ ഒരു സിറ്റുവേഷൻ എന്താണെന്നുള്ളത് കൂടി നോക്കാം. അപ്പോൾ നമ്മളിനി ഈ ഒരു വ്യക്തിയുടെ സിറ്റുവേഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡെത്ത് റിവേഴ്സ്ഡാണ് ആദ്യമേ തന്നെ കിട്ടിയിരിക്കുന്നത്. അതായത് ഇവരുടെ ലൈഫിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണോ ഉണ്ടായിക്കൊണ്ടിരുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിടയിൽ തടസ്സമായിട്ട് വന്നിരുന്ന എന്തൊക്കെ കാര്യങ്ങളാണോ അതെല്ലാം സ്റ്റിൽ ഇപ്പോഴും ഉണ്ട്, അവസാനിച്ചിട്ടില്ല എന്നുള്ളതാണ്. അവരുടെ ലൈഫിൽ ആ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളെല്ലാം ഇപ്പോഴും തുടർന്നുകൊണ്ട് തന്നെ ഇരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ നിങ്ങളുടെ വ്യക്തിയാണെന്നുണ്ടെങ്കിലും അതിൻ്റെ പേരിൽ ഒരുപാട് ഹാർട്ട് ഫീലിങ്സ് അനുഭവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ മാനസികമായിട്ട് ഒരുപാട് വേദന അനുഭവിക്കുന്നുണ്ട്. ആ ഒരു സിറ്റുവേഷൻ എൻഡ് ആവാത്തതിൽ അവർക്കും വളരെയധികം ദുഃഖമുള്ളതായിട്ട് തന്നെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്.
അപ്പോൾ സ്ട്രോങ് ആയിട്ട് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളതുകൊണ്ടായിരിക്കാം ചിലർക്ക് സെപ്പറേറ്റ് ആവേണ്ടി വന്നിട്ടുള്ളത്. അപ്പം അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇപ്പോഴും ഈ ഒരു പേഴ്സണോടൊപ്പം ഉണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ അവർ അതിൽ നിന്ന് ഇപ്പോഴും സഫർ ചെയ്യുന്നുണ്ടെന്നുള്ളത് തന്നെ നമുക്ക് കാണാം. അത് മാത്രമല്ല, അവിടെ നിന്ന് ഈ ഒരു പേഴ്സണ് ചീറ്റിംഗ് പോലെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അനുഭവപ്പെട്ടിട്ടുണ്ടാവാം. അതായത് ആ ഒരു തേർഡ് പാർട്ടിയിൽ നിൽക്കുന്ന വ്യക്തികൾ ആരാണോ, അല്ലെങ്കിൽ നമുക്കിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ കാണാം രണ്ട് വ്യക്തികളുടെ ഒരു ഗൂഢാലോചന പോലെയുള്ള ഒരു എനർജിയാണ് നമുക്കിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികളുടെ തനി നിറം മനസ്സിലാക്കാനുള്ള ഒരു അവസരം വന്നിട്ടുണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ തീർത്തും അവരിൽ നിന്ന് വഞ്ചിക്കപ്പെട്ടു പോയിട്ടുണ്ടാവും. അപ്പോൾ വളരെയധികം മാനസികമായിട്ട് വിഷമിക്കുന്ന ഒരവസ്ഥയിലാണ് ആ ഒരു പേഴ്സൺ ഇപ്പോൾ ഉള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ അവരൊരുപാട് സഫർ ചെയ്യുന്നതായിട്ട് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി ഇപ്പോൾ അവരെയാണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ ഇമ്പ്രൂവ്മെൻറ്റ് വരണം, അവർക്ക് ഒരു സമാധാനവും സന്തോഷവും കിട്ടണം എന്നുള്ള ഒരു എനർജിയിൽ തന്നെയാണ് ഇവർ നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു തേർഡ് പാർട്ടിയോടൊപ്പമോ അല്ലെങ്കിൽ ഇപ്പോൾ അവരുടെ ഉള്ള ഒരു സിറ്റുവേഷനോ അവർക്കൊട്ടും ഒരു ഹാപ്പിനെസ്സോ കാര്യങ്ങളോ കൊടുക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ചിലപ്പോൾ നമ്മൾ നേരത്തെ നിങ്ങളോടുള്ള ആ ഒരു ഇൻറ്റൻഷൻ നോക്കിയപ്പോൾ നിങ്ങളിലേക്ക് വരണം എന്നവർ തീരുമാനം എടുത്തിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞത്. കാരണം അവരിപ്പോൾ മറ്റാർക്കും ഒരു പ്രാധാന്യം കൊടുക്കുന്നില്ല. അവരുടെ ഒരു സന്തോഷം അല്ലെങ്കിൽ അവരുടെ വളരെ സെൽഫിഷായിട്ട് തന്നെ ആ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ഒരു സന്തോഷം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങളോടൊപ്പമാണ്. ചിലപ്പോൾ ഈ ഒരു തേർഡ് പാർട്ടിക്ക് വേണ്ടിയിട്ട് നിർബന്ധിതമായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മാറിപ്പോയൊരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ ഇനി അതൊന്നും വകവെക്കുന്നില്ല എന്നുള്ളതാണ്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ അവരിൽ നിന്ന് പോയിട്ടൊന്നുമില്ല, ആ ഒരു എനർജീസും തടസ്സങ്ങളൊക്കെ അവിടെ ഉണ്ട്. പക്ഷേ ഇവർ വളരെ സ്ട്രോങ് ആയിരിക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ഇവർക്ക് ഉണ്ടായ അനുഭവങ്ങളായിരിക്കാം അവരെ സ്ട്രോങ് ആക്കി ഉണ്ടായിരിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നേരത്തെ ഈ ഒരു തേർഡ് പാർട്ടിയോടടുത്ത് വളരെ വിധേയമായിട്ട് നിന്നൊരു പേഴ്സൺ ആയിരിക്കാം. അവർ പറയുന്ന അനുസരിച്ച് വരുന്നൊരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അവരുടെ ഒരു സാഹചര്യം അങ്ങനെയല്ല, അല്ലെങ്കിൽ അവരുടെ ഒരു മൈൻഡ് അങ്ങനെയല്ല. അതായത് കൂടുതലായിട്ടും അവരുടെ ഒരു സന്തോഷത്തിനും സമാധാനത്തിനും ഇമ്പ്രൂവ്മെൻറ്റിനുമാണ് അവർ ഈ ഒരു സമയം പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുടെ ഒരു എനർജി അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സാമീപ്യമായിരിക്കാം അവർക്ക് ഏറ്റവും കൂടുതൽ അവരെ ഹാപ്പിനെസ് ആക്കി വെക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളായിരിക്കാം അവർ അത്രയും ടേക്ക് കെയർ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അവരിപ്പോൾ ഇതിലേക്ക് വരാനായിട്ട് നമുക്ക് ആ ഒരു സ്പ്രെഡിനകത്താണെന്നുണ്ടെങ്കിലും ഫുൾ എനർജിയാണ് ആദ്യം നിൽക്കുന്നത്. അവർ ഇനി കൂടുതലൊന്നും ചിന്തിക്കുന്നില്ല, നേരെ അതിലേക്ക് വരികയാണ്, എടുത്തു ചാടുകയാണ്. ആരുടെയും ഓരോ തടസ്സമോ കാര്യങ്ങളൊന്നും അവർ കേൾക്കാനായിട്ട് പോകുന്നില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇപ്പോഴുള്ള സിറ്റുവേഷൻ എൻഡ് ആവണം എന്നുള്ള ഒരു ആഗ്രഹം നമുക്കിവിടെ കാണാം. നിങ്ങളുടെ റിലേഷൻഷിപ്പ് റീസ്റ്റാർട്ട് ആവണം എന്ന് ആഗ്രഹിക്കുന്നത് പോലെ തന്നെ ഇപ്പോഴുള്ള ഒരു സാഹചര്യം എൻഡായി പോയിരുന്നെങ്കിൽ എന്നുള്ള ആ ഒരു ചിന്താഗതിയാണ്. തീർച്ചയായിട്ടും ആ ഒരു സാഹചര്യം കംപ്ലീറ്റ് ആവാനായിട്ട് ഈ ഒരു പേഴ്സൺ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതിൽ നിന്ന് പുറത്തേക്ക് കംപ്ലീറ്റ് ആയിട്ട് ഇറങ്ങി വരാനായിരിക്കും. അപ്പോൾ മറ്റൊരു തരത്തിൽ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളോടുള്ള ആ ഒരു നിങ്ങളുടെ കാര്യത്തിലുള്ള ഇൻറ്റൻഷൻ ആയിക്കോട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം ആയിക്കോട്ടെ, അത് നമ്മൾ കണക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവരെ ഒരുപാട് സ്നേഹിക്കുന്ന, ഇഷ്ടപ്പെടുന്ന, നിങ്ങളോടൊപ്പം ജീവിക്കുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ നിങ്ങളോടൊപ്പമുള്ള ആ ഒരു ലൈഫാണ് ബെറ്റർ എന്ന് അവർക്ക് തോന്നിയിരിക്കുന്ന ഒരു സമയമാണ്. ചിലപ്പോൾ ഈ ഒരു തേർഡ് പാർട്ടി അല്ലെങ്കിൽ അവരുടെ ഇപ്പോഴുള്ള സിറ്റുവേഷൻ എന്നൊക്കെ പറയുന്നത് അവർക്ക് ചിലപ്പോൾ സാക്രിഫൈസ് ചെയ്ത് അതിലേക്ക് പോകേണ്ടി വന്നിട്ടുള്ള വ്യക്തികളും ഉണ്ടാവാം. അപ്പം അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ എനിക്കൊരു വാല്യൂ ഇല്ലാത്ത സ്ഥലത്ത് അല്ലെങ്കിൽ എന്നോടൊരു ആത്മാർത്ഥത കാണിക്കാത്ത സ്ഥലത്ത് ഞാൻ എന്തിനു നിൽക്കണം എന്നുള്ള ഒരു ചിന്താഗതിയായിരിക്കും. അപ്പോൾ അവർക്ക് തന്നെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഏറ്റവും മികച്ചതായിട്ടല്ലാന്നുണ്ടെങ്കിൽ അവരത്രയേറെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരു പേഴ്സൺ അവിടെയുണ്ട്. അപ്പോൾ അവരുടെ സ്നേഹം നഷ്ടപ്പെടുത്തിയിട്ട് ഞാൻ എന്തിനാ ഇതിനകത്ത് നിൽക്കുന്നത് എന്നുള്ളൊരു എനർജി കൊണ്ടായിരിക്കാം ഇപ്പോൾ വളരെയധികം നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നു എന്നുള്ളത് മാത്രമല്ല, നിങ്ങളിലേക്ക് വരുമെന്ന് കാണുന്ന ഒരു സ്പ്രെഡ് തന്നെയാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി എടുത്ത് നോക്കാം. അപ്പോൾ ഫസ്റ്റ് ക്ലൂ എന്ന് പറയുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റ് ആണ്. ഉത്രട്ടാതി നക്ഷത്രം, letter G, Trivandrum number one, letter A, Aries zodiac sign, letter D, D ആണ് കേട്ടോ, ലെറ്റർ എസ്, നമ്പർ തേർട്ടീൻ, പതിമൂന്ന്, Virgo zodiac sign, April month, Alappuzha, letter N, number six, Thiruvathira നക്ഷത്രം, letter C, letter U, number fourteen, number two, letter Y, Chithira നക്ഷത്രം, ആൻഡ് ഫൈനലി ഉത്രം നക്ഷത്രം. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിവിടെ ക്ലൂസ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ വന്നിട്ടുള്ള എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിച്ചിരിക്കുന്നത് പോലെ നിങ്ങളും അവരിലേക്ക് എത്തിച്ചേരാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ആ ഒരു സ്ട്രോങ് റീകൺസിലിയേഷൻ ആൻഡ് ബോണ്ടിങ്ങിന് വേണ്ടിയിട്ട് ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.